ഒരു പഴയ പുസ്തകശാലയുടെ പിന്നിലെ പൊടി പിടിച്ച ഷെൽഫിൽ ആരും ശ്രദ്ധിക്കാതെ ഒരു പുസ്തകം ഇരിപ്പുണ്ടായിരുന്നു. പുറംചട്ട മങ്ങിയിരുന്നു, താളുകൾ ജീർണിച്ചിരുന്നു. ഒരു നാൾ ആകാംക്ഷയോടെ അവിടേക്ക് വന്ന റിയാൻ ആ പുസ്തകം കണ്ടു. അവനതിൽ എന്തോ ഒരു പ്രത്യേകത തോന്നി. അവൻ ആ പുസ്തകം വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി. പൊടിയെല്ലാം തുടച്ചു മാറ്റിയ ശേഷം അവൻ ആദ്യത്തെ താൾ തുറന്നു. അതിലെ വാക്കുകൾ അവനെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതൊരു സാഹസിക യാത്രയുടെ കഥയായിരുന്നു. ഓരോ താളും അവനൊരു പുതിയ അനുഭവം നൽകി. റിയാൻ ദിവസവും ആ പുസ്തകം വായിച്ചു. അതിലെ കഥാപാത്രങ്ങളോടൊപ്പം അവൻ ചിരിച്ചു, കരഞ്ഞു, ഭയന്നു. ആ പുസ്തകം അവനൊരു നല്ല കൂട്ടുകാരനായി മാറി. പുറം ലോകത്തിലെ തിരക്കുകളിൽ നിന്നും അവനൊരു രക്ഷാസ്ഥാനമായിരുന്നു ആ പുസ്തകത്തിൻ്റെ താളുകൾ. പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ റിയാന് ഒരു വിഷമം തോന്നി. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ തന്നിൽ നിന്ന് അകന്നു പോയതുപോലെ. എന്നാൽ അവസാനത്തെ താളിൽ ഒരു വാചകം എഴുതിയിരുന്നു: ഓരോ കഥയുടെയും അവസാനം ഒരു പുതിയ തുടക്കമാണ്. അതൊരു വെറും വാചകമായിരുന്നില്ല. റിയാന് അത് മനസ്സിലായി. താൻ വായിച്ച കഥയിലെ ധീരനായ യാത്രക്കാരനെ പോലെ തനിക്കും സ്വന്തമായി ഒരു യാത്ര തുടങ്ങാനുണ്ട്. അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും പുതിയ താളുകൾ തുറക്കാനുണ്ട്. അന്ന് റിയാൻ തീരുമാനിച്ചു, കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാനും പുതിയ ലോകങ്ങൾ കണ്ടെത്താനും. ഓരോ അവസാനവും ഒരു പുതിയ തുടക്കമാണ്. അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും ലോകം വിശാലമാണ്. പുസ്തകങ്ങളിലൂടെയും ജീവിതത്തിലൂടെയും നമുക്ക് പുതിയ പാഠങ്ങൾ പഠിക്കാനും വളരാനും സാധിക്കും.